ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് വിഷു ആണ്.
അതെ.
എല്ലാവർക്കും നമ്മുടെ വിഷു ആശംസകൾ അല്ലേ?
അതെ.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ വിഷു ആശംസകൾ പറയാനായിട്ട്.
അതെ.
ഇപ്പൊ ഉച്ചയായി, രാവിലെ നമ്മൾ
അമ്മക്ക് മനസ്സിലായില്ല, ഞാൻ മൂന്ന് പ്രാവശ്യം അതെ അതെ പറഞ്ഞു.
ആണോ?
പക്ഷെ അമ്മ ചോദിക്കുന്നു ഞാൻ ശ്രദ്ധിച്ചില്ല.
ഏയ്, ഞാൻ ശ്രദ്ധിച്ചില്ല. നമ്മളപ്പം ഇന്ന് ഉച്ചയായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. രാവിലത്തെ നമ്മുടെ രാവിലെ അമ്പലത്തിൽ പോയതും, നമ്മളിന്ന് കടക്കര വീട്ടിൽ നിന്നാണ് വന്നത്. രാവിലെ അമ്പലത്തിൽ പോയ വിശേഷങ്ങളും രാവിലത്തെ ചായകുടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ കയറി കാണണം. അപ്പം നമ്മൾ ഉച്ചക്ക് ഇന്ന് നമ്മുടെ കൂട്ടാട് വീട്ടിലാണ്, കൂട്ടാട് ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മളിന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് വിഷു ആഘോഷിക്കാൻ പോണത്.
വിഷ
അമ്മയൊക്കെ അവിടെ ഇളയച്ചൻ്റെ വീട്ടിലാണ് കേട്ടോ വിഷു ആഘോഷിക്കാൻ പോണത്. വിഷുവായിട്ട് എല്ലാവരും കൂടി ഒത്തുകൂടുന്നത് അവിടെയാണ്. ഇന്ന് നമ്മളിവിടെ ചേട്ടൻ്റെ വീട്ടിലാണ്. സാധാരണ ഓണവും വിഷുവൊക്കെ അങ്ങനെ തന്നെയാണ്, ചേട്ടൻ്റെ വീട്ടിലായിരിക്കും. പക്ഷേ ഈ വിഷുവിന് ഒരു പ്രത്യേകതയല്ല, ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുനിച്ചേട്ടനില്ല. സാധാരണ സുനിച്ചേട്ടൻ എങ്ങനെയെങ്കിലും വിഷു ആണെങ്കിലും ഓണമൊക്കെ ആണെങ്കിലും ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനെങ്കിലും എത്തും.
ഉച്ചക്ക് വരും,
എത്തിക്കഴിഞ്ഞിട്ട് സാധാരണ പോകും. വന്ന് കുറച്ച് നേരം വിഷു ആണെങ്കിൽ വിഷു കൈനീട്ടമൊക്കെ എല്ലാവർക്കും തന്നിട്ട് ഭക്ഷണവും കഴിച്ച് എല്ലാവരുടെ ഒപ്പം കഴിച്ചിട്ട് പോകും.
പോവും.
കാരണം വൈകുന്നേരം അമ്പലത്തിൽ കയറേണ്ടതാണ്. ഈ വിഷു സമയമൊക്കെ ആകുമ്പോൾ വിഷു ഇങ്ങനെ പ്രത്യേകതയുള്ള ദിവസങ്ങളിലൊന്നും ആളെ നമ്മുടെ കൂടെ കിട്ടൂല. ഈ കഴിഞ്ഞ വർഷവും അങ്ങനെ തന്നെയായിരുന്നു. ഈ വർഷവും സുനിച്ചേട്ടന് വരാൻ പറ്റൂല. വൈകുന്നേരം കയറണം. ഉച്ചക്കാണെങ്കിൽ ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ് ഇപ്പം വിളിച്ച് വിഷു കഴിഞ്ഞിട്ടൊക്കെ എല്ലാവർക്കും നേരത്തെ തന്നിട്ടൊക്കെ പോയിട്ട് ഇനി ഞാൻ ഇനിയിപ്പോൾ കല്യാണമായിട്ടൊക്കെ ഒഴിവെടുക്കേണ്ട കാരണം വേറെ ആരെയും കയറ്റിയിട്ടുമില്ല. അല്ലെങ്കിൽ പകരം ആരെങ്കിലും കയറ്റിയിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇനിയിപ്പോൾ പകരം കയറ്റാനായിട്ട് നമ്മുടെ കല്യാണം അടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കണോണ്ട് നമ്മൾ ചേട്ടനില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേട്ടൻ്റെ മോൻ ആഷിലില്ല.
എന്താ?
ആഷിലും ചേട്ടൻ്റെ മോനും ഇല്ല, മൂത്ത മോനും ഇല്ല. മൂത്ത മോൻ ചേച്ചിയുടെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ തിരുവനന്തപുരത്ത് പോയേക്കാണ്. അപ്പോൾ അവനും ഇല്ല. അപ്പം അങ്ങനെ രണ്ടുപേരില്ലാത്ത ആദ്യമായിട്ടുള്ളൊരു വിഷുവാണ്. രണ്ടുപേരും ഒരുമിച്ച്. ചേട്ടൻ ഇതിനു മുമ്പും ഉണ്ടാവാതിരുന്നിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. ആഷിലും ഇവിടെ സ്ഥലത്തില്ലാത്ത ആദ്യത്തെ വിഷുവാണ് നമ്മുടെ. അപ്പം അവൻ നാളെ എത്തുള്ളൂ. അപ്പം നമുക്ക് അവിടെ ചേച്ചി ഇന്ന് കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കടക്കര വീട്ടിലായതുകൊണ്ട് നമ്മൾ കണിയൊക്കെ കണ്ട് വന്ന്. അപ്പോൾ ഇവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. നമ്മൾ കുറേ ദിവസമായില്ലേ കടക്കരയിലായതുകൊണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞ് കുറച്ചൊന്ന് അടിക്കലും തൂക്കലും ഒക്കെ കഴിഞ്ഞ് ആയിട്ട് ഇപ്പം നമ്മൾ
പിന്നെ വീട്ടിലുണ്ടാവുന്ന സാധാരണ പണികൾ ഫുള്ള് ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു. തുടക്കലും ക്ലീനാക്കലും ഒക്കെ ഒന്ന് വെറുതെ ഒന്ന് കഴിച്ചൊക്കെ ഇട്ട്, അപ്പോഴേക്കും കുറച്ച് നേരം അപ്പുറമൊക്കെ പോയി വർത്താനമൊക്കെ പറഞ്ഞ് വന്നുകൊണ്ട് അതൊക്കെ കഴിച്ചൊക്കെ ഇട്ട്. അപ്പോൾ രാവിലെ തന്നെ അമ്മയും ചേച്ചിയും കൂടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെന്താണ് റെഡിയാക്കി വെച്ചേക്കണേന്നും അവിടുത്തെ കണിയും എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദേ നമ്മൾ ചേട്ടൻ്റെ വീട്ടിലെത്തി. ദേ കണിയൊക്കെ റെഡിയാക്കി വെച്ച് അതിൽ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി കേട്ടാ. വിളക്കൊക്കെ കത്തിച്ചതൊക്കെ മാറ്റി. നമ്മുടെ കുറേ നാളെത്തിയ കൃഷ്ണനാണ് കേട്ടോ. ഇവിടെ പെരതാമസത്തിന് കിട്ടിയ കൃഷ്ണനാണ്. കൃഷ്ണൻ നല്ല നല്ല രസമാണ്. നല്ല നല്ല ഇതായിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ പണ്ടത്തെ വീടായിരുന്നപ്പോഴും പണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പോഴും നമ്മൾ ഈ കൃഷ്ണനെ തന്നെയാണ് വെച്ചിരുന്നത്. നല്ല നല്ല കൃഷ്ണന് മുന്തിരി ഇതിലെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ അപ്പുറത്തെ വീട്ടിലെ പയ്യൻ വന്ന് കഴിച്ചു കൊച്ചി.
ചന്ത.
അപ്പം അതേ നമുക്ക് അതിനായിട്ടുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. സാമ്പാർ, ഇഞ്ചിക്കറി, അച്ചാറ്, കൂർക്ക, ബീഫുണ്ട്. സുധുവിന് സ്പെഷ്യൽ, വെല്ലിച്ചൻ്റെ വക സ്പെഷ്യൽ. പിന്നെ ഇതും ബീഫിൻ്റെ ഒരു കറിയാണ്, വേറൊരു ചാറായിട്ട് അതൊരു ഫ്രൈ ആയിട്ട്, അച്ചാറ്, ചോറ്, വെള്ളം, പായസം ഉണ്ടെന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടാ. ചില ആൾക്കാരൊക്കെ അവിടെ മറയിൽ നിൽപ്പുണ്ട്. ചേച്ചിയും ചേട്ടനും അവിടെ ഉണ്ട്, മറയിൽ നിൽക്കുന്നുണ്ട്, നാണമാണ് വരാനായിട്ട്. അവർ നമുക്ക് പയ്യെ പയ്യെ കൊണ്ടുവരാം ഇന്ന്. പിന്നെ ചേച്ചി അമ്പിളി ചേച്ചിയും അയച്ചേട്ടനും കുറച്ച് നേരം കഴിയുമ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് വരും. അപ്പോൾ അവരും വരും.
പിള്ളേരൊന്നും വരുമെന്ന് പറഞ്ഞൂടാ.
ഇതേ പിള്ളേർ വരുമെന്ന് പറഞ്ഞ്. ആ പിള്ളേർ വരുമെങ്കിൽ നമുക്ക് അവരെയും കാണിച്ചു തരാം. അവരും കൂടി എന്തായാലും അയച്ചേട്ടനും അമ്പിളി ചേച്ചിയും വരും. അവർ വരുമ്പോൾ അവരെയും കൂടി കാണിച്ചു തരാം. പിന്നെ ഞങ്ങളിത് വേഗം കഴിച്ചിട്ട് അതിനിടയ്ക്ക് ചേട്ടൻ വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കോളൊക്കെ ചെയ്ത് നമുക്ക് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇനി കാണാം. ഞാൻ വീഡിയോ ഒക്കെ കട്ട് ചെയ്ത് പോയപ്പോഴേക്കും ദേ പായസം കൊണ്ട് വെച്ചിട്ട് നല്ല അടിപൊളി സേമിയോ പായസമാണ്. സേമിയോ പായസമൊക്കെ കുടിച്ച് ഇന്ന് അടിപൊളിയായിട്ട് ഇന്ന് വയറ് നിറയുന്നു തോന്നുന്നുണ്ട്.
പപ്പടമുണ്ടേ, അതുകൂടി വെക്കുന്നു.
ആ അതെ, പപ്പടവും ഉണ്ട്.
ആ പിന്നെ സദ്യയിൽ പപ്പടം വേണ്ടേ?
ആ സദ്യയിൽ പപ്പടം വേണ്ടേ?
ആ പഴം.
ഇവിടെ എടുത്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പഴവും ഉണ്ട് പപ്പടവും ഉണ്ട്. പൊന്നൂസ് നിനക്കുന്നാണോ? ഹലോ, ഹായ്,
ഹായ്.
എല്ലാവർക്കും വിഷു ആശംസകൾ പറഞ്ഞേ. വിഷു ആശംസകൾ പറ.
എല്ലാവർക്കും ഹാപ്പി വിഷു, വിഷു ആശംസകൾ.
ആ ആ അപ്പൊ ദേ ഞാനിവിടെ കഴിക്കണേൻ്റെയൊക്കെ ഇതെല്ലാം വീഡിയോ എടുക്കണുണ്ടായിരുന്നേ, കേക്കണ്ടാ?
കേക്കള റേഞ്ച്.
ആ, കേൾക്കണ്ട്.
ആ അപ്പൊ റേഞ്ച് എന്തോ കട്ടായി പോകണുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും സുനിച്ചേട്ടനെ വീഡിയോയിൽ കാണാൻ പറ്റി. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ പിന്നെ പിന്നെ കാണിച്ചു തരാം. ഹലോ, അപ്പൊ ദേ നമ്മൾ ഉച്ചക്കലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ദേ നമ്മൾ കടക്കര വീട്ടിലെത്തിയിട്ടുണ്ട്. തകൃതിയായ പടക്കം പൊട്ടിക്കലാണ് അമ്മേ.
പടക്കം പൊട്ടിക്ക.
സത്യമായിട്ട് വീഡിയോട്
ഇത് നോക്കിയേ.
ഹായ് എടുക്കമ്മേ.
ഹായ്,
അമ്മേ, അമ്മേ,
എന്നിട്ട് ദേ അവിടെ കണ്ണനവിടെ ഭയങ്കര
ഞാൻ പൊട്ടിക്കരുത്.
അമ്മേ, അമ്മേ.
എന്താണെന്നാവോ ചീറ്റിപ്പോയി. ആ കണ്ണാ
പടക്കം കഴിഞ്ഞു.
കുഞ്ഞുമാവകള് രണ്ടെണ്ണം കൂടി പടക്കം പൊട്ടിക്കണം. ഞാനിവിടെ നോക്കിയിരിക്കും.
റോക്കറ്റ് ഇടി.
നോക്കിയിരിക്കണേണ്.
കുപ്പി എടുക്കട്ടെ?
വലിയ ഇരിപ്പുണ്ട് ഇവിടെ.
ദേ വലിയോടെ ഇരിക്കണ്ട്. ദേ ഇത്രയും പടക്കം ഇനി എത്ര സമയം കൊണ്ട് പൊട്ടിച്ച് തീരും എന്നുള്ള വിഷമത്തിലിരിക്കണേണ് അമ്മ. അമ്മക്ക് പടക്കം പൊട്ടിക്കണത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല അല്ലേ അമ്മേ?
അതെ, പണ്ടേ
കണ്ണ എന്താണ് പറയാനുള്ള?
പടക്കം ഞങ്ങൾ ധൃതിയിലാണ്, പടക്കം പൊട്ടിക്കണം, ഞങ്ങൾ ആഘോഷിക്കും.
ആ
മാമ, അമ്മ
ആ ആഘോഷിക്കാണ് അല്ലേ?
ആ ഗുഡ്.
നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു.
പൊട്ടിത്തെറിക്കൂട്ടാ, പൊട്ടിത്തെറിക്കും.
സുധുവിന് പടക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്ട് ഭയങ്കര ഭയങ്കര ഒരു ആക്രാന്തമാണ്.
ഏ കുപ്പിയിൽ പൊട്ടൂല.
ഇത്രയും കുറേ കുറേ പടക്കങ്ങളുണ്ട്. ഇത് നമ്മൾ വാങ്ങിച്ചതല്ലല്ലേ അണ്ണാ?
വാങ്ങിച്ചല്ല, നമ്മുടെ ആകാശ്, നമ്മുടെ ഫ്രണ്ട് തന്നതാണ് ആകാശ് ഫയർ വർക്ക്.
പറയ്, വാങ്ങിച്ചതല്ല. ആ, ആകാശ് തന്ന
പറത്തിട്ടത്
മറ്റേ സാധനം എടുത്താലാ?
പടക്കമാണ്
പറത്തിട്ടത്.
അമ്മേ.
ആ,
അപ്പൊ വീട്
എന്നിട്ട് വിഷുവായിട്ട്
എനിക്ക് വാങ്ങിച്ചതായാലും വാങ്ങിച്ചതായാലും തന്നാലും എനിക്കിത് കുറെ പൊട്ടിക്കുമ്പോ എനിക്കൊരു ബുദ്ധിമുട്ടാണ്.
ആദ്യം ഗേറ്റിന്റെ അവിടെ വെച്ച് പൊട്ടി.
ആകാശാണ് തന്നത്. ഞാനും പോയിട്ടുണ്ടായിരുന്നു പടക്കക്കടയിൽ, ഞാനും കൂടി പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലുണ്ട്, കാണാത്തവരെല്ലാം കയറി കാണണം അല്ലേ?
എന്നാലും ഇതെങ്ങനെയെങ്കിലും പൊട്ടിച്ച് തീർന്നാ മതി.
പടക്കൂല കേട്ടോ, മറ്റേ കമ്പിത്തിരിയും കാര്യങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്, പടക്കം ഇല്ല.
പടക്കമല്ല, ഇങ്ങനത്തെ സാധനങ്ങളാണ്.
ഇങ്ങനെ പല പല വ്യത്യസ്തമായ നമ്മൾ കാണാത്ത കുറേ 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 സാധനങ്ങളൊക്കെയാണ് അല്ലേ? അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ, വിഷുവായിട്ടുള്ള വിശേഷം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചക്ക് ഇളയച്ചൻ്റെ വീട്ടിലാണ് അമ്മയും ഇവിടെ എല്ലാവരും ഇളയച്ചൻ്റെ വീട്ടിലാണ്. ഞാൻ കൂട്ടാട് പോയി ഭക്ഷണം കഴിച്ചതൊക്കെ കാണിച്ച് വീഡിയോയിലുണ്ട്,
ആ, ഞങ്ങൾ അവിടുത്തെ വീഡിയോ ഉണ്ട്.
തറവാട്ടിലെ വീഡിയോയിലുണ്ട്.
തറവാട്ടിലല്ല, മറ്റേ പുനലൂർ വീട്ടിലെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്.
പൂനളയച്ചൻ്റെ വീട്ടിലാണ് എല്ലാവരും കൂടി വീഡിയോ എടുത്ത് ആ ഫോട്ടോ ഒക്കെ കണ്ടിട്ട് അടിപൊളിയായിരുന്നു. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ വിഷു
ഇപ്പൊ ഞങ്ങളൊന്ന് കല്യാണം വിളിക്കാനൊക്കെ പോയി ഒന്ന് കറങ്ങി വന്ന ആവശ്യമായിട്ട് ഇരിക്കണേണ്.
ഇനിയിപ്പോൾ
ഇപ്പൊ ഒരു മൂന്നാലിടത്തും കൂടി പോകാനുണ്ട്.
ഇപ്പൊ ഇവിടെ വന്ന് കയറിയപ്പോഴാണ്
അപ്പൊ രണ്ട് കുഞ്ഞു വാവകളും കൂടി പടക്കം ഇത്തിരി പൊട്ടിച്ചിട്ട് വരാന്ന് പറഞ്ഞ് ഇവിടെ ഇരുത്തിയേക്കാണ്.
ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഓർത്തത് 2-3 വീടും കൂടി വിട്ടുപോയെന്ന്. അപ്പം അതിനിപ്പോൾ പോയി വിളിച്ച് വന്നിട്ട് ബാക്കി. അപ്പൊ അതിന് പോവാൻ നിൽക്കുമ്പോഴാണ് കാരണം രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പോവാ, രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ കല്യാണമുള്ളവനാണ് രണ്ടെണ്ണം. ആ
വരുന്നതിന്റെ ഞായറാഴ്ച കല്യാണമാണ്.
കല്യാണത്തിന്റെ ഡേറ്റ് നമ്മുടെ ചിൽച്ചില്ല് പറഞ്ഞിട്ടില്ല, പറയ്.
പറ. അപ്പൊ ചിൽച്ചിലും വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചിൽച്ചിലും കുടുംബത്തിലെ ചിൽച്ചിൽ കുടുംബത്തിലെ എല്ലാവരും കൊണ്ടാട്ട ഫാമിലിയിലെ അംഗങ്ങൾ തന്നെയാണ് നമ്മുടെ ചിൽച്ചിലും കുറേയൊക്കെ പേര് കാണുന്നത്. അപ്പം അതുമല്ല, കൊണ്ടാട്ടം ഫാമിലി കാണാത്ത ആൾക്കാരാണ് ചിൽച്ചിൽ കാണുകയാണെങ്കിലും നമുക്ക് നമ്മുടെ കണ്ണൻ്റെ കല്യാണമാണ് ഏപ്രിൽ 28-ാം തീയതിയാണ് കല്യാണം. 27-ാം തീയതി നമ്മുടെ വീട്ടിൽ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. ഈ പന്തൽ ഇവിടെ പന്തലൊക്കെ ഇട്ടിട്ട് 27-ാം തീയതിയിലത്തെ വൈകുന്നേരത്തെ പരിപാടിയൊക്കെ ഇവിടെയാണ്. പിന്നെ 28-ാം തീയതി തോന്നിയാവ് ഓഡിറ്റോറിയം NSS ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി.
NSS ഓഡിറ്റോറിയത്തിൽ.
കെട്ടും അവിടെ തന്നെ വെച്ചിട്ടാണ്. പിന്നെ വൈകുന്നേരം 5 മണി തുടങ്ങി 10 മണി വരെ റിസപ്ഷനാണ്. അപ്പം എല്ലാവരും എത്താൻ പറ്റിയവരൊക്കെ എത്തണം.
അപ്പം എല്ലാവരും നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിൽ നമ്പർ വീഡിയോ വരുമ്പോൾ അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ നമ്പറിൽ വരുന്നവർ
അതിൽ മെസ്സേജ് അയക്കണം. അപ്പൊ ലൊക്കേഷൻ ഇട്ടുതരും.
ആ
അപ്പൊ ആ നമ്പറിലേക്ക് എല്ലാവരും മെസ്സേജ് വരും എന്ന് ഉറപ്പുള്ളവരെന്തായാലും തീർച്ചയായിട്ടും ഞങ്ങളെത്തും എന്നുള്ളൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ലൊക്കേഷൻ ഇട്ടുതരും കേട്ടാ.
ഇട്ട് തരും. അത് നമ്പർ
അപ്പൊ വരാൻ പറ്റിയവര് വരണം കേട്ടാ, പരമാവധി വരാൻ ശ്രമിക്കണം
നമ്മുടെ ചില്ലിലല്ല, കൊണ്ടാട്ട ഫാമിലിയിലാണ് ഇടണത് കേട്ടാ.
ഇടണത് കേട്ടാ.
അപ്പം എല്ലാവരും വന്നെ നമുക്ക് അടിച്ചു പൊളിക്കാം കണ്ണൻ്റെ കല്യാണം. കല്യാണ ചെക്കൻ ഇപ്പം ബിസിയാണ്.
ഞങ്ങൾ ഇന്ന് കൊണ്ടാട്ട ഫാമിലിയിൽ കല്യാണം വിളിച്ചിട്ടുണ്ട്.
ആ കല്യാണം വിളിച്ചിട്ടുണ്ട്. ലെറ്റർ ഉണ്ട്. അതിൽ കുറേ സർപ്രൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എവിടെ എവിടെ എങ്ങനെ ആരൊക്കെ കൂടിയാണ് കല്യാണം വിളിച്ചതെന്നൊക്കെ അതിലുണ്ട് അല്ലേ? അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷം.
അപ്പൊ ഇപ്പൊ ഞങ്ങളെ കല്യാണം വിളി എന്ന് പറയാൻ പോയി വിളിക്കേണ്ട സ്ഥലങ്ങളിൽ വല്ല ഒന്നാ രണ്ടാ സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്ന് വർത്താനം പറയും കുറെ നേരം, പിന്നെ തിരിച്ചു പോരും. അങ്ങ് അതുകൊണ്ടാണ് കല്യാണം വിളി തീരാത്തത്. വിളിച്ച് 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 പെട്ടെന്ന് പോരണെങ്കിൽ നേരത്തെ തീർന്നേനായിരുന്നു. അപ്പൊ ഇന്ന് കല്യാണം വിളിക്കാൻ ചെന്നിടത്തും അവര് പറഞ്ഞു ഇങ്ങനെ വിളിച്ചാല് പെട്ടെന്ന് തീരുവട്ടാന്ന് പറഞ്ഞു.
ഇപ്പം
ഇന്നിപ്പോ രണ്ട് വീട്ടിലാണ് പോയത്, ഉച്ചക്ക് പോയതാ.
കണ്ണാ വന്നേ. രണ്ടാഴ്ച കഴിഞ്ഞ് കല്യാണമുള്ള ചെറുക്കനാണ് ട്ടാ.
പിന്നെ കല്യാണം ഉണ്ടെങ്കിൽ പടക്കം പൊട്ടിക്കണ്ടേ.
കുഞ്ഞു ചെറുക്കൻ. ഞങ്ങള് കല്യാണം വിളിക്കണായിരുന്നു നമ്മുടെ ചിൽച്ചില്ലിൽ
ഗായ്സ്, അപ്പൊ നോക്കി കല്യാണമൊക്കെയാണ്. അതെല്ലാരും വരണം.
ഞാൻ വിളിച്ചു കല്യാണം പറഞ്ഞു.
വിളിച്ചില്ല, അമ്മ എല്ലാം പറഞ്ഞില്ലായിരുന്ന.
കല്യാണം വിളിച്ചു.
അപ്പൊ ഏപ്രിൽ 28-ാം തീയതിയാണ് കല്യാണം. അപ്പൊ എല്ലാവരും പറ്റുന്നവരൊക്കെ എത്താൻ ശ്രമിക്കുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊണ്ടാട്ട ഫാമിലിയിൽ നമ്മളുടെ അപ്ഡേറ്റ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്താ അമ്മ ഇങ്ങനെ നോക്കിക്ക, ഞാൻ പറയണേ നോക്കിയിരിക്കണം.
ഞാൻ നോക്കിയിരുന്നു.
അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാവരും പോയി കാണാം. താഴെ ലിങ്ക് കൊടുത്തേക്കാം വീഡിയോ, എല്ലാവരും കാണാത്തല്ലോണ്ട് അപ്പൊ ജസ്റ്റ് ഒന്ന് ഓടി പോയി കണ്ടിട്ട് വാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് അടിച്ച് പൊളിക്കാനുള്ളതാണ്.
അതെ,
അപ്പൊ നമുക്ക് തകർക്കാം.
അതെ,
അപ്പൊ ഇനി അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരും.
നിന്നെ കാണലടി.
അപ്പൊ അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരും. അപ്പൊ അടുത്ത വീഡിയോ.
അപ്പൊ പരമാവധി വരാൻ പറ്റിയ എല്ലാവരും വരണം കേട്ടാ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇനി പരമാവധി വീഡിയോസ് ഒക്കെ ഇനി പുറകെ പുറകെ വരുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ.
ബൈ.
ബൈ.